സാറിൻ്റെ അഭിപ്രായത്തിൽ ജർമ്മൻ ലാംഗ്വേജ് പഠിക്കാൻ അത് അത്ര വലിയ പാടുള്ളൊരു കാര്യമാണോ? സെക്കൻഡ്, ഏത് ലെവൽ വരും? ഇപ്പോൾ A1, A2, B1, B2 വരെയാണല്ലോ language proficiency ഇപ്പം നമുക്ക് നോർമലി വേണ്ടത്. C1 C2-ലോട്ടൊന്നും പോകണ്ട. അപ്പം ഏത് ലെവൽ വരെ ഒരു ജർമ്മൻ ലാംഗ്വേജ് ഒരു നേഴ്സ് പഠിക്കണം? ഇത് പഠിക്കാൻ ഭയങ്കര പാടാണോ? പിന്നെ അല്ലെങ്കിൽ ഓൺലൈൻ അല്ലെങ്കിൽ റെഗുലർ ഇങ്ങനെ ഏതെങ്കിലും ഒരു മോഡ് പ്രിഫർ ചെയ്യാനുണ്ടോ?
തീർച്ചയായിട്ടും ജർമ്മൻ ലാംഗ്വേജ് പഠിച്ചാൽ ജർമ്മനിയിൽ ചെല്ലുന്ന ഒരു നേഴ്സിന് കിട്ടുന്ന ബെനിഫിറ്റുകൾ ഹ്യൂജാണ്.
യാ,
നമുക്കതിനെക്കുറിച്ച് അടുത്ത ഡിസ്കസ് ചെയ്യാം. അതിനു മുമ്പായിട്ട് ലാംഗ്വേജ് പഠിക്കുക എന്ന് പറയുമ്പോൾ നമ്മൾ പലപ്പോഴും കംഫർട്ടബിൾ വിത്ത് ഇംഗ്ലീഷ് ലാംഗ്വേജാണ്.
യെസ്,
കാരണം ഇംഗ്ലീഷാണ് നമ്മൾ ചെറുപ്പം തൊട്ടേ പഠിച്ചു വരുന്നത്. നമുക്കതുമായിട്ടൊരു ഒരു ഒരു എന്താണ് ഒരു ഒരു കണക്ഷനും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് നമ്മൾ തെറ്റിദ്ധരിക്കുന്നതാണ് ഇംഗ്ലീഷ് ലാംഗ്വേജാണ് വളരെ എളുപ്പമെന്ന്. സത്യത്തിൽ ജർമ്മൻ ലാംഗ്വേജ് വളരെ പെർഫെക്റ്റ് ആയിട്ടൊരാൾ പഠിക്കുകയാണെങ്കിൽ ഈസി ആയിട്ട് വിതിൻ 7 മന്ത്സിനുള്ളിൽ അവർക്ക് ലാംഗ്വേജ് പാസ്സാകാൻ സാധിക്കും. കാരണം നമ്മുടെ സ്ഥാപനത്തിൽ നിന്നും പാസ്സായി ഇറങ്ങുന്ന നൂറുകണക്കിന് ജർമ്മൻ ലാംഗ്വേജ് വിദ്യാർത്ഥികൾ അതിന് തെളിവാണ്.
കഴിയും.
അതിന് വേണ്ടി ഇപ്പോൾ ജർമ്മനിയിൽ നിന്ന് ആൾ വരണമെന്ന് പോലുമില്ല. നമുക്ക് ജർമ്മൻ ട്രെയിനേഴ്സ് ഉണ്ടെങ്കിൽ പോലും നമ്മുടെ നാട്ടിലുള്ള ആൾക്കാർ പഠിപ്പിച്ചാൽ പ്രോപ്പർലി ഒരു സ്ട്രക്ചേർഡ് സിലബസിൽ ഒരു അക്കാഡമിക്സ് ഹാൻഡിൽ ചെയ്യുന്ന ഒരു സ്ഥാപനത്തിൽ പോയി പഠിച്ചാൽ 100% ഒരു ജർമ്മൻ ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എഴുതിയെടുക്കാൻ സാധിക്കും.
യാ,
ഇത് A1, A2, B1, B2 4 ലെവലുകളാണ് ജർമ്മൻ ലാംഗ്വേജിനുള്ളത്.
ആ,
പക്ഷേ ഇവർക്ക് A1 A2 B1 എഴുതേണ്ട ആവശ്യമില്ല. They can directly write B2. നമുക്ക് A1ഉം A2വിനും B1നും നമ്മുടെ അംഗീകൃത സ്ഥാപനമാണ് എന്നുള്ളത് കൊണ്ട് തന്നെ നമ്മുടെ ഇവിടെ നിന്ന് institutional exam is more than enough.
യാ,
അത് മതി അവർക്ക് അടുത്ത ലെവലിലേക്ക് മൂവ് ചെയ്യാൻ. അവർക്ക് B2 മാത്രം ഏതെങ്കിലും സെൻട്രൽ ഗോയിത്തയോ അല്ലെങ്കിൽ OSBO ടെൽക്കോ ഇങ്ങനെ ഏതെങ്കിലുമൊക്കെ ഒരു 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 ഓർഗനൈസേഷൻ്റെ എക്സാം ഡേറ്റ് എടുത്ത് അവർക്ക് എക്സാം ഡേറ്റ് എഴുതാൻ സാധിക്കുന്നതാണ് B2. അതിൽ 4 സ്കില്ലുകളാണുള്ളത്. നമ്മൾ എല്ലാവരും പറയുന്നത് റൈറ്റിംഗ്, സ്പീക്കിംഗ്, റീഡിംഗ്, ലിസണിങ് പോലെ.
യാ,
അപ്പോൾ അത് തികച്ചും വളരെ പ്രോപ്പറായിട്ട് പഠിച്ചാൽ വളരെ എളുപ്പമാണ് ഇവർക്കിത് പാസ്സാകാൻ സാധിക്കും. പക്ഷേ പലപ്പോഴും നമ്മൾ ഈ ഒരു പക്ഷേ +2 കഴിഞ്ഞ പിള്ളേർ പോയി ഹോസ്പിറ്റലിംഗ് പോലത്തെ കോഴ്സുകൾക്ക് പഠിക്കാൻ പോയിട്ട് അവർ അലമ്പി ചിലർ പഠിക്കാതെ വരുന്നു.
യാ, അതെ.
അങ്ങനെയുള്ളവരൊക്കെ കണ്ടിട്ടായിരിക്കും പലപ്പോഴും നഴ്സുമാർ തെറ്റിദ്ധരിക്കുന്നവരെ കൊണ്ട് ഇത് പഠിച്ച് പാസ്സാകാൻ പറ്റത്തില്ല, വളരെ ഡിഫിക്കൽട്ടാണ്. പക്ഷേ അങ്ങനെയല്ല, തീർച്ചയായിട്ടും മനസ്സ് വെച്ചാൽ വളരെ ഈസി ആയിട്ട് പഠിച്ചെടുക്കാൻ പറ്റുന്ന ഒരു ലാംഗ്വേജ് തന്നെയാണ് ജർമ്മൻ എന്ന് പറയുന്നത്. പക്ഷേ 7 മന്തോളം നമ്മൾ OET ഒക്കെ ചിലപ്പോൾ 2 മാസം കൊണ്ട് എഴുതിയ ആൾക്കാർ പാസ്സാകും നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ഒരിക്കലും 2 മന്ത്സ് കൊണ്ട് ഇവർക്കിത് ലാംഗ്വേജ് പാസ്സാകാൻ സാധിക്കത്തില്ല. ഒരു ജർമ്മൻ ലാംഗ്വേജ് മിനിമം 7 മന്ത് എടുത്താണ് ഇവർ എന്ത് പാസ്സാകുന്നത്. B2 language മാത്രം എഴുതിയാൽ മതി. ഇനി ഇവർ B2 പാസ്സായില്ലെങ്കിൽ they can go with B1. ഇനി B1 ഇവർ പാസ്സായില്ലെങ്കിൽ they can go with A2. Language visa പോലത്തെ പല ഓപ്ഷൻസും അവരുടെ മുമ്പിലുണ്ട്. സോ അവർക്ക് B2 കിട്ടും. അവർക്കിതിങ്ങനെ
C1 C2-ലോട്ടൊന്നും പോണ്ട.
ഇല്ല, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. അവർക്ക് B1 B2 കിട്ടുകയും അത് വെച്ച് ഇവർക്ക് എന്ത് ചെയ്യാൻ പറ്റുന്നതാണ്, പഠിക്കാൻ പോകാൻ സാധിക്കുന്നതുമാണ്. ഇനി രണ്ടാമതായിട്ട് ചോദിച്ചൊരു ചോദ്യമാണ്, ഓൺലൈൻ ക്ലാസ്സുകളിൽ പഠിച്ചാൽ നമുക്ക് സർവൈവ് ചെയ്യാൻ സാധിക്കുമോ എന്നുള്ളത്.
അതെ,
തികച്ചും തെറ്റായ ഒരു ധാരണയാണ് റെഗുലർ ക്ലാസ്സുകളിൽ പോയെങ്കിലും മാത്രമേ ലാംഗ്വേജ് പഠിക്കാൻ സാധിക്കത്തുള്ളൂ എന്ന്. കൊറോണ സമയത്ത് നമുക്കറിയാം ലോകത്തിലെ എല്ലാ കോഴ്സുകളും, അത് ഇപ്പം ഫിസിക്സ് ആണെങ്കിലും കെമിസ്ട്രി ആണെങ്കിലും 2 വർഷത്തോളം കെമിസ്ട്രി ആണെങ്കിലും അല്ലെങ്കിൽ സയൻസ് സബ്ജക്റ്റുകളാണെങ്കിലും ലാംഗ്വേജ് എല്ലാം ഓൺലൈൻ വഴിയാണ് അത് പഠിപ്പിച്ചതും എല്ലാവരും പഠിച്ച് മനസ്സിലാക്കിയതും.
അതെ, ഏകദേശം 2 വർഷത്തോളം
അപ്പോൾ ഓൺലൈനിൽ പഠിക്കുമ്പോൾ സത്യത്തിൽ റെഗുലർ ഇൻസ്റ്റിറ്റ്യൂട്ടിനേക്കാൾ ഒട്ടനവധി അഡ്വാൻറ്റേജസ് ഉണ്ട്. നമുക്ക് ഇഷ്ടമുള്ള സമയത്ത് പഠിക്കാം, നമ്മൾ മറ്റൊരാളുടെ സ്കോറോ കാര്യങ്ങളോ കൊണ്ട് ചിലപ്പോൾ ഡെസ്പ് ആകാനുള്ള സാധ്യതയില്ല, വളരെ കംഫർട്ടബിൾ അറ്റ്മോസ്ഫിയർ നമുക്ക് പഠിക്കാൻ സാധിക്കും.
പഠിക്കാൻ പറ്റും,
അതുകൂടാതെ അതിനുവേണ്ടി ഒരു ജോലി റിസൈൻ ചെയ്ത് നാട്ടിൽ നിൽക്കേണ്ട ആവശ്യമൊന്നുമില്ല, പ്രത്യേകിച്ച് ഗൾഫിലൊക്കെ ജോലി ചെയ്യുന്ന ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം. പിന്നെ അതുകൂടാതെ നമ്മൾ റെഗുലർ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പോയാലും ഒരു ഹോൾ ഡേ ഒരിക്കലും ജർമ്മൻ ലാംഗ്വേജ് പഠിപ്പിക്കാറില്ല. കാരണം അത് ആൾക്കാർക്കും അത് അഡോപ്റ്റ് ചെയ്യാൻ സാധിക്കത്തില്ല.
സാധിക്കത്തില്ല.
അതുകൊണ്ട് തന്നെ റെഗുലർ ഇൻസ്റ്റിറ്റ്യൂട്ടുകളിൽ തന്നെ നമുക്ക് ശ്രദ്ധിച്ചാൽ അറിയാം, പലപ്പോഴും ബാച്ചാണ്, 2 അവേഴ്സിൻ്റെ ബാച്ച്, ഒരു 3 to 4 batches, അല്ലെങ്കിൽ മാക്സിമം ഉച്ചവരെ ക്ലാസ്സുകൾ, അതിനുശേഷം നമുക്ക് പ്രാക്ടീസ് സെക്ഷൻസ്, അങ്ങനെയൊക്കെയാണ് പലപ്പോഴും ഫുൾ ടൈം റെഗുലർ കോഴ്സ് എന്ന് പറയുന്നുണ്ടെങ്കിൽ പോലും ഈ ജർമ്മൻ ലാംഗ്വേജിൻ്റെ കോഴ്സുകൾ വളരെ പാർഷ്യലായിട്ട് മാത്രം നടത്തപ്പെടുന്നുള്ള സത്യം.
യെസ്, ഫുൾ ടൈം റെഗുലർ അല്ല,
അതുകൊണ്ട് തന്നെ അത്രയും ടൈം എഫക്റ്റീവായിട്ട് യാതൊരു വിധത്തിലും ഡിസ്റ്റർബൻസും ഇല്ലാതെ മൈൻഡ് ഡിസ്ട്രാക്റ്റഡ് ആകാതെ നമുക്ക് ഓൺലൈനിൽ പഠിക്കാൻ പറ്റും. നമുക്ക് പാസ്സാകുന്നതിൽ 99% വിദ്യാർത്ഥികളും നമുക്ക് ഓൺലൈനിൽ നിന്നുള്ളവരാണ്. കാരണം അവർ ലോകത്തിൻ്റെ വിവിധ രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്നവരാണ്.
ചെയ്യുന്നവരാണ്.
അവർക്കൊരിക്കലും ജോലി റിസൈൻ ചെയ്ത് ഒരു ജർമ്മൻ ലാംഗ്വേജ് പഠിക്കുന്നതിന് വേണ്ടി ഒരു സ്ഥാപനത്തിൽ പോകാനുള്ള സാധ്യതയില്ല.
ഓക്കെ,
So definitely they can learn German through online mode and they will get the result.
അതെ. അപ്പോൾ സാറ് പറഞ്ഞ ഒന്ന്, ജർമ്മൻ ലാംഗ്വേജിന് ശരിക്കും B2 ആണ് ഒരു നേഴ്സിന് പോകാൻ വേണ്ടി വേണ്ടത്.
അതെ, തീർച്ചയായിട്ടും
പിന്നെ B1 വെച്ച് വേണമെങ്കിൽ നമുക്ക് പോവാം.
പോകാം,
പിന്നെ A1 A2 പഠിച്ചിട്ട് ലാംഗ്വേജ് വിസയിൽ പോവാം.
അങ്ങനെ വേണമെങ്കിലും പോകാം.
ഓക്കെ, നമ്മൾ ലാംഗ്വേജ് വിസയെക്കുറിച്ചുള്ള വീഡിയോ നമ്മുടെ പേജിൽ കിടപ്പുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
അതെ,
അടുത്ത ഒരു മെയിൻ കുട്ടികളുടെ ഒരു കൺസേൺ എന്ന് പറഞ്ഞാൽ എത്ര കാലമെടുക്കും പോകാൻ വേണ്ടി? നോർമലി PROCESSING Time എത്ര കാലമുണ്ട്?
ഓക്കെ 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 PROCESSING പലപ്പോഴും ഇത് പല രീതിയിലാണ്. നോർമൽ കേസസിൽ നമ്മളൊരു B1 ആകുമ്പോൾ തന്നെ നമ്മൾ PROCESSING സ്റ്റാർട്ട് ചെയ്യും. ഇവരുടെ ഡോക്യുമെൻറ്റേഷൻ, അറ്റസ്റ്റേഷൻ, ട്രാൻസ്ലേഷൻ തുടങ്ങിയ കാര്യങ്ങൾ സ്റ്റാർട്ട് ചെയ്യും. അങ്ങനെ ആകുമ്പോൾ ഇവർ B2 പഠിച്ച് പാസ്സാകുമ്പോഴേക്കും ഇവരുടെ ആ സെക്ഷൻ കംപ്ലീറ്റ് ആയിരിക്കും. അതിനുശേഷം വിത്തിൻ 4 to 5 മന്ത്സിനുള്ളിൽ they can fly. ഇത് ഡിപ്പെൻഡ് ആണ് പലപ്പോഴും. എങ്കിലും മിനിമം ഒരു 1 ഇയർ എന്ന് നമുക്ക് കാൽക്കുലേറ്റ് ചെയ്യാം. ഒരാൾ ജർമ്മൻ ലാംഗ്വേജ് പഠിച്ച് പാസ്സായി ജർമ്മൻ എത്താൻ ഏകദേശം ഒരു വർഷം മുതൽ ഒരു വർഷം ഒരു മാസം വരെ ടൈം എടുക്കും എന്നുള്ള കാര്യം നമുക്ക് ചിന്തിക്കാം. അതിനനുസരിച്ച് നമ്മൾ പ്രോപ്പർലി പ്ലാൻ ചെയ്താൽ മതി.